പ്രിയമുള്ളവരെ, SHAFEEK CHENGARAയാണ്. ലോക ഉഡായിപ്പ്, ലോക ഉഡായിപ്പ് എന്ന് പറഞ്ഞാൽ ലോക ഉഡായിപ്പ്. നമ്മൾ ഒരുപാട് പേർ പറ്റിക്കപ്പെടുന്നു. ആ ഒരു പറ്റിക്കപ്പെടുന്ന ഒരു വസ്തുതയാണ്. ഒരുപാട് പേര് കോടിക്കണക്കിന് രൂപയാണ് ഈ മാഫിയ സ്വന്തമാക്കുന്നത്. അപ്പോൾ എന്താണ് ആ തട്ടിപ്പ് എന്നല്ലേ? നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണണം. ഒരുപാട് പേർക്ക് നിങ്ങളിത് അയച്ചു കൊടുക്കണം. കാരണം ഓരോരുത്തരും പറ്റിക്കപ്പെടുകയാണ്, ആരും പ്രതികരിക്കണില്ല. കാരണം മാനഹാനി ഭയന്ന് പലരും മിണ്ടുന്നില്ല. അപ്പോൾ എന്താണിതെന്നല്ലേ? നമ്മൾ ഒരുപാട് പേര് ഓൺലൈനിൽ സാധനങ്ങൾ വാങ്ങുന്നവരാണ്. അപ്പോൾ ഈ സാധനങ്ങൾ വാങ്ങുമ്പം പറ്റിക്കപ്പെടുന്നു. അങ്ങനെയുള്ള ഒരു സംഭവമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. ഇൻസ്റ്റഗ്രാം, അതുപോലെ തന്നെ ഫേസ്ബുക്ക്, യൂട്യൂബ് ഇങ്ങനെ കാണുന്ന പ്ലാറ്റ്ഫോമുകളിൽ അവരുടെ പരസ്യം കൊടുത്തിട്ട് അവർ കുറഞ്ഞ വിലക്ക് അവർ സാധനം കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഓൺലൈനിൽ പറ്റിക്കപ്പെടുന്നു. ഇൻസ്റ്റഗ്രാമിൽ ഇതുപോലെ ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ ഒരു വീഡിയോ, അതായത് JBL Flip 6 speaker, Bluetooth speaker വെറും 1800 രൂപക്ക്, 1799 രൂപക്ക് എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ യഥാർത്ഥ വില നമ്മൾ പരിശോധിക്കും. അപ്പോൾ പരിശോധിക്കുമ്പോൾ കാണുന്നത് ഇതാക്കണം, ആമസോണിൽ ഏകദേശം 11,998, 99 ആ റേറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഫ്ലിപ്കാർട്ടിലും 11,900, അതായത് 12,000 രൂപക്കടുത്തുണ്ട്. എന്നാൽ ഈ സൈറ്റിൽ കാണിക്കുന്നത് വെറും 1799 രൂപ. വൻ ഓഫർ എന്ന് പറഞ്ഞിട്ട് ഇത്ര ശതമാനം പെർസെൻറ്റേജ് ഓഫർ എന്നൊക്കെ പറഞ്ഞിട്ട് ഡിസ്കൗണ്ട് സെയിൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതിൽ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആരും വീണ് പോകും. നമ്മൾ ഓർഡർ ചെയ്യും. ഓർഡർ ചെയ്യുമ്പോൾ ഇത് വേറുള്ള ഒരുപാട് സൈറ്റുകളിലാണ് ഓർഡർ ചെയ്യുന്നത്. ഫ്ലിപ്കാർട്ട്, അതുപോലെ തന്നെ ഈ ആമസോൺ, മീഷോ എന്നുള്ള രൂപത്തിലല്ല, വേറെ ഏതൊക്കെ സൈറ്റുകളാണ്. ആമസോൺ, ഫ്ലിപ്കാർട്ട് അതുപോലുള്ള സൈറ്റുകളൊക്കെ ജെനുവിൻ സൈറ്റുകളൊക്കെ അതിലൊക്കെ നമ്മൾ റിട്ടേൺ ഉണ്ട്. അതായത് ഇത്ര ദിവസം, 7 ദിവസം, 10 ദിവസം റിട്ടേൺ ഉണ്ട്. നമുക്ക് പറ്റാത്തതാണെങ്കിൽ അവർ തിരിച്ചെടുക്കും. എന്നാൽ ഇതുപോലുള്ള ഈ നമുക്ക് വരുന്ന ഈ സാധനങ്ങൾ അവർ പൊട്ടിക്കുന്നതിന് മുൻപ് തന്നെ പറയും ഇത് പൊട്ടിച്ചാൽ തിരിച്ചെടുക്കൂല. പലരും പൊട്ടിച്ച് നോക്കുമ്പോൾ പല വസ്തുക്കളായിരിക്കും. നമ്മൾ ഓർഡർ ചെയ്തല്ല, നമ്മളെ പറ്റിക്കാനുള്ള കളിക്കോപ്പ്, വേറെ എന്തെങ്കിലും സാധനങ്ങളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു പരീക്ഷണമാണ് ഞാൻ നടത്തിയത്. ഞാൻ ഇതേപോലെ അത് ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തിട്ട് ഞാൻ കാത്തിരുന്നു. അങ്ങനെ സാധനം വന്നു. ഞാൻ അവരോട് പറഞ്ഞു ഇത് ഞാൻ പൊട്ടിച്ച് നോക്കും, പൊട്ടിച്ച് നോക്കിയിട്ടേ എടുക്കുള്ളൂ എന്ന് പറഞ്ഞു. ആദ്യം പറഞ്ഞു പൊട്ടിച്ച് നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പൊട്ടിച്ച് നോക്കിക്കോളൂ, നമുക്ക് അങ്ങനത്തെ നിങ്ങൾക്ക് അങ്ങനെ ഒരു വിഷയം ഉണ്ടെങ്കിൽ നമുക്ക് തിരിച്ചയക്കാമെന്ന് പറഞ്ഞു. പൊട്ടിച്ച് നോക്കുമ്പോൾ പൂരപ്പറമ്പിലൊക്കെ കിട്ടുന്ന ചെറിയ ചെറിയ കുട്ടികൾ കിട്ടുന്ന ഒരു സൈക്കിളും അതുപോലെ തന്നെ ഒരു ദിവസത്തെ ഹിന്ദി പേപ്പറുമാണ്. അപ്പോൾ ഈ 1800 രൂപക്ക് അവർ അയച്ച സാധനമാണ്. ഞാനത് റിട്ടേൺ ചെയ്തു. റിട്ടേൺ ചെയ്തതിന് ശേഷം ഏകദേശം അവർ തന്നെ അപ്പോൾ തന്നെ മെസ്സേജ് അയച്ചു. അവർക്ക് മെസ്സേജ് അയച്ചു ഇങ്ങനെ അത് റിട്ടേൺ പോയിട്ടുണ്ട്. അപ്പം റിട്ടേൺ ചെയ്തതിന് ശേഷം പിന്നെ മഹാരാഷ്ട്ര, അതുപോലെ തന്നെ ബീഹാർ, ജമ്മു കാശ്മീർ, ഇങ്ങനെ ഒരുപാട് സ്ഥലത്തു നിന്നായിട്ട് നമുക്ക് മിസ്ഡ് കോൾ വരാം. അതുപോലെ തന്നെ രാത്രിയിൽ മിസ്ഡ് കോൾ വരാം. നമ്മൾ ഈ തിരിച്ചയച്ചത് കാരണം നമ്മളെ എന്തോ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, മിസ്ഡ് കോൾ കണ്ടാൽ നമ്മൾ തിരിച്ചു വിളിക്കുമല്ലോ. അപ്പം തിരിച്ചു വിളിക്കുമ്പം അവർ അവിടെ സ്ത്രീകളായിരിക്കും ഒരുപക്ഷെ എടുക്കുക. എന്നിട്ട് നമ്മളോട് സൗഹൃദം സ്ഥാപിക്കും.
നമ്മുടെ പല വീഡിയോകളും അവർ സ്വന്തമാക്കും, അവർ നമ്മളെ ചീറ്റ് ചെയ്യും. അങ്ങനെയുള്ള തട്ടിപ്പും അതിൽ നടക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുമ്പോൾ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ നാട്ടിലെ കടകൾ പലരും പൂട്ടലിൻ്റെ വക്കിലാണ്. പല കടകളിലും കച്ചവടമില്ല. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ, അതുപോലെ തന്നെ സംഘടനകൾ, അതുപോലെ തന്നെ ഈ ക്ലബ്ബുകൾ, അങ്ങനെ ഒരുപാട് മേഖലകളിലുള്ളവർ, പല കമ്മിറ്റിക്കാരും അവരൊക്കെ നേരെ പിരിവിന് പോകുന്നത് ഈ കടകളിലാണ്. അപ്പോൾ ഈ കടകളിലൊന്നും ഇപ്പോൾ കച്ചവടമില്ല, കച്ചവടം വളരെയധികം കുറവാണ്. ഓൺലൈൻ കച്ചവടം തകൃതിയായി നടക്കുകയാണ്. ഇതിൽ ഒരുപാട് പേർ പറ്റിക്കപ്പെടുകയാണ്, ആരും പുറത്ത് പറയുന്നില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു സാധനം ഓർഡർ ചെയ്താൽ ആ ഓർഡർ ചെയ്ത് അത് നമുക്ക് സാധനം വന്ന് ആ സാധനം നമുക്ക് പറ്റിയിട്ടില്ലെങ്കിൽ തിരിച്ചയക്കാം എന്നുള്ള ഒരു നിയമമുണ്ട്. എന്നാൽ പല കമ്പനികളും അത് നമ്മോട് പറയാറില്ല. അങ്ങനെ ഒരു നിയമമുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്യേണ്ടത്, നമ്മളത് നമുക്ക് പറ്റൂലെങ്കിൽ അത് തിരിച്ചയക്കും എന്ന് പറയാം. അവരങ്ങനെ പൊട്ടിച്ചാൽ അത് തിരിച്ചെടുക്കില്ല എന്ന് പറയുകയാണെങ്കിൽ നമ്മളത് തിരിച്ചയക്കുക. അങ്ങനെ ഒരുപാട് പേർ തിരിച്ചയക്കുമ്പം അവർ ആ പരിപാടി നിർത്തും. അവർക്ക് കൊറിയർ ചാർജിനൊക്കെ ക്യാഷ് ചിലവാകും. അപ്പോൾ അവർ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരുപാട് പേർ തിരിച്ചയച്ചാൽ ഈ പണിക്ക് നിൽക്കില്ല. എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മുടെ ഗ്രാമങ്ങളിൽ നിന്ന്, നമ്മുടെ പട്ടണങ്ങളിൽ നിന്ന്, നമ്മുടെ ടൗണുകളിൽ നിന്ന് നിങ്ങൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക. കാരണം പറ്റിക്കപ്പെടൂല, അവരവിടെ ഉണ്ടാകും, പറ്റിക്കപ്പെടൂല.